നെടുമങ്ങാട് K S R T സിയുടെ ബി ടി സിയുടെ ആഭിമുഖ്യത്തിൽ പുലർച്ചെയാണ് ഇല്ലിക്കൽ ഇലവീഴാ പൂഞ്ചിറ വിനോദയാത്ര ഞങ്ങൾ ആരംഭിച്ചത്. നാൽപ്പത് പേരടങ്ങുന്ന യാത്രാസംഘത്തിനൊപ്പം രണ്ടു കണ്ടക്ടർമാർ, ഡ്രൈവർ എന്നിവരും ഒപ്പം. കണ്ടക്ടർ നിഖിലയും കൃഷ്ണകുമാറും ഡ്രൈവർ സുനിൽകുമാർ ചേട്ടനും യാത്രയെ കൂടുതൽ സുരക്ഷിതത്വമുള്ളതാക്കി. പുലരിയുടെ നേരിയ മഞ്ഞിൻ്റെ തണുവിലേക്ക് ഓടിച്ചെല്ലുന്ന കൗതുകമുള്ള കുട്ടിയെപ്പോലെ ആനവണ്ടിയും യാത്രക്കാരും. ആഹാ, പുലർക്കാലം ചെന്നുകയറുന്നത് അതിമനോഹരമായ പച്ചപ്പിലേക്കാണ്. റോഡ് വക്കിലെ ഭേദപ്പെട്ട കോൺക്രീറ്റ് ഭവനങ്ങളെ കടന്ന് അതിവേഗം യാത്രയിലേക്ക് കുതിക്കുന്ന ആനവണ്ടി. ആകാശത്തെ ചുംബിച്ച് മഞ്ഞിനെ വാരി പുണർന്നു നിൽക്കുന്ന പ്രകൃതിയുടെ ത്രസിപ്പിക്കുന്ന സൗന്ദര്യം ആർക്കാണ് ബോധിക്കാത്തത്? ലക്ഷ്യസ്ഥാനത്തേക്കുള്ള തിടുക്കപ്പെട്ട യാത്രയിൽ മുന്നിൽ പോകുന്ന ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടർ നിറഞ്ഞ വാഹനം എന്നെ ആകാംക്ഷപ്പെടുത്താതിരുന്നില്ല. ഗ്യാസ് ഏജൻസി ജീവനക്കാരിയാകുമ്പോൾ ആ വാഹനത്തിലെ ലോഡ് എവിടേക്കായിരിക്കാം എന്നൊക്കെ ചിന്തിക്കുക സ്വാഭാവികമല്ലേ? ആ വലിയ വളവിൽ ഗ്യാസ് വണ്ടിയെ പിന്നിലാക്കി ആനവണ്ടി മുന്നേറി. അപ്പോഴും പുകമഞ്ഞ് അതിനാൽ കഴിയുന്ന അഭ്യാസം തുടർന്നുകൊണ്ടേയിരുന്നു. തണുവിനെ പ്രതിരോധിക്കുവാനും നിദ്രാലസ്യത്തിലേക്ക് വഴുതി വീഴാതിരിക്കുവാനും യാത്രക്കാരുടെ ആവേശത്തെ ഉണർത്തി വനിതകൾ ചടുലമായ പാട്ടിനൊപ്പം ചുവടുവച്ചത് ആകെയൊരു അനക്കം സൃഷ്ടിച്ചു. പച്ചപുതച്ച മലയോരങ്ങൾ കാണുമ്പോൾ ഉള്ളൊന്ന് കുളിരാത്ത ആരാണുള്ളത്? എത്ര കണ്ടാലും മതിയാകാത്ത സ്വപ്ന സൗന്ദര്യങ്ങൾ കൈനീട്ടിപ്പിടിക്കാൻ കഴിയാത്ത വിധം യാത്ര അവ ഓരോന്നിനെയും പിന്തള്ളിക്കൊണ്ടേയിരുന്നു. കയറ്റത്തിനിരുവശവും പേരറിയാത്ത കുഞ്ഞു പൂക്കളും ശലഭങ്ങളും നവ്യ അനുഭൂതിയായി. മുൻകൂട്ടി ബുക്ക് ചെയ്ത സൈഡ് സീറ്റിലിരുന്നുള്ള ഈ ചിത്രീകരണം ആ കാഴ്ചകളെ അതേ സുഖത്തിൽ വിശദീകരിക്കുവാൻ പാകപ്പെടുന്നുണ്ടോ എന്നറിയില്ല. യാത്രയെ കാര്യക്ഷമമാക്കുന്ന ഡ്രൈവർ ചേട്ടൻ ഇടയ്ക്ക് നല്ല കാഴ്ചകൾ കിട്ടുന്ന വ്യൂ പോയിന്റുകൾ നിർത്തിത്തരുവാനും മറന്നില്ല. ആ ദൃശ്യങ്ങൾക്കൊപ്പം നിന്ന് യാത്രയെ രസിപ്പിക്കുവാനും അദ്ദേഹത്തിനായി. അതും വലിയ കാര്യമാണ്. ഓരോ വ്യൂ പോയിന്റുകളും അത്രമേൽ അത്ഭുത കാഴ്ചകളാണ്. കുന്നുകയറുമ്പോൾ ഓരോ യാത്രക്കാരും മറ്റേതോ ലോകത്തെന്നോണം മാറ്റപ്പെടും. ഇല്ലിക്കലേക്കുള്ള വലിയ കുന്നിൻ പരപ്പുകൾ കാണുമ്പോൾ ആനന്ദവും ഒപ്പം വയനാട്ടിലെ ഉരുൾ ദുരന്തത്തെ ഓർമ്മിക്കുകയും ചെയ്യും. എങ്കിലും ആ ഇളം വെയിലിൻ്റെ കിരണങ്ങൾ തീർക്കുന്ന ശോഭയിൽ മലകയറ്റം അതീവ ഹൃദ്യം. അടിവാരത്തിലൂടെയുള്ള യാത്രയിൽ മലമടക്കുകളിൽ നിന്നിറങ്ങി വരുന്ന ചെറുതും വലുതുമായ നീർച്ചോലകളും അതിലെ ഹൃദ്യമായ ശബ്ദങ്ങളും പെരുമഴയിൽ അവ തീർത്തേക്കാവുന്ന അപകടവും ആശങ്കയ്ക്കിടയാക്കി. പ്രകൃതി തന്നെ തീർത്ത മതിലെന്ന പോലെ ഓരോ കുന്നുകളും വളഞ്ഞു കയറുന്ന നാട്ടുവഴികൾ തരുന്ന സ്വച്ഛശീതളിമ എന്തു രസമാണ്. പുൽമേടുകൾ സിൽക്ക് കുപ്പായമിട്ടതുപോലെ കാറ്റിലിളകുന്ന ഭംഗി പറഞ്ഞറിയിക്ക വയ്യ. ആ കുന്നിലേക്ക് കയറുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദം ഉള്ളാകെ നിറയും. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറോളം അടി ഉയരേക്കാണല്ലോ യാത്ര.
ഇല്ലിക്കൽ കുന്നിലേക്ക്. ആ കുന്നിലേക്ക് ചെന്നെത്തുന്ന കുറച്ച് വഴി ജീപ്പിലേ പോകാനാകൂ. മുകളിലെത്തിയാൽ ലോകം പിടിച്ചടക്കിയൊരാനന്ദമാണ്. ദൂരെ ഒരു പരുന്ത് കിടന്നുകൊണ്ട് താഴ്വാരത്തെയാകെ ഉറ്റുനോക്കുന്നതായാണ് ഇല്ലിക്കൽ കല്ലിനെ എനിക്ക് കാണാനാകുക. അത് കാണലാണ് ഏവരുടെയും ലക്ഷ്യം. തിരികെ മലയിറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാലൊന്ന് തെറ്റിയാൽ മൂക്കും കുത്തി അടിവാരത്തേക്ക് വീണേക്കാം. എങ്കിലും ആ കാഴ്ചകൾ ഈ കൺവട്ടത്ത് ഇപ്പോഴുമുണ്ട്, ആ സുഖവും. അവിടെ നിന്ന് അടുത്ത യാത്ര അത്രയൊന്നും കേമമല്ലാത്തതും എന്നാൽ പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന മലങ്കര ഡാമിലേക്കാണ്. കൊള്ളാം. പൊരിവെയിൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഉച്ച തിരിഞ്ഞ നേരം. വെയിൽക്കുത്തുകൊണ്ട് അസ്വസ്ഥപ്പെടുന്നുണ്ട്. എങ്കിലും റോഡിനിരുവശം നിറയെ പച്ചപ്പായതുകൊണ്ട് രസാവഹമാണ്. അന്നേരം കൊല്ലംകാരുടെ ആനവണ്ടിയും എത്തിച്ചേർന്നു. വിശ്രമവേളകളിലെ ആലസ്യത്തിലെടുത്ത ചിത്രങ്ങൾ അത്ര തെളിച്ചമുള്ളതൊന്നുമായില്ല. ഇനി അങ്ങോട്ട് ഇലവീഴാ പൂഞ്ചിറയാണ്. അതേ പേരുള്ള സിനിമയുടെ ലൊക്കേഷനുമായിരുന്നു അവിടം. കാണാൻ പുൽമേടുകളിലൂടെ ജീപ്പ് സർവീസുണ്ട്. നടക്കാൻ കഴിയുവോർക്ക് അങ്ങനെയും പോകാം. കുന്നിൻ മുകളിൽ ആ സിനിമയുടെ അവശേഷിപ്പുകളുണ്ട്. പൊളിഞ്ഞ ഇരുമ്പ് കെട്ടിടം ഫോട്ടോ പ്രേമികൾക്ക് സിനിമയെ വീണ്ടും ആവിഷ്കരിക്കൽ എന്ന പോലെയാണ്. ചുറ്റോടു ചുറ്റും അഗാധമായ താഴ്ചകളും കുന്നിൻ ഹരിതാഭയും മാത്രം. മഴയുള്ള സമയങ്ങളിൽ കുന്നിൻ മുകൾ അത്ര സുരക്ഷിതത്വമല്ല. ഈ കുന്നിനടിവാരത്തായി ഒരില പോലും വീഴാത്ത ഇലവീഴാ ചിറയുണ്ട്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മരതകക്കല്ല് തിളങ്ങിക്കിടക്കുന്നത് പോലെയാണ് ആ ചിറ കാണാൻ. അതിമനോഹരം. അവിടെ നിന്ന് നോക്കിയാൽ മലങ്കര ഡാമിൻ്റെ ഏകദേശം ഭാഗങ്ങളെല്ലാം കാണാം. മുനിയറ ഗുഹ ഇവിടെ രണ്ട് കിലോമീറ്റർ ദൂരം ചുറ്റളവിലാണ്. മുനിയറ ഗുഹ ഇവിടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ്. അവിടുത്തെ കാഴ്ചകളും വിവരണാതീതമാണ്. ഭൂഗർഭ ജലപാത കണ്ട് മടങ്ങാം. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെ എത്ര വർണ്ണിച്ചാലാണ് മതിയാവുക? കണ്ട കാഴ്ചകളുടെ വിവരണം വാക്കുകൾക്ക് അതീതമാണ്. എല്ലാത്തിനും ആനവണ്ടിയോട് കടപ്പെട്ടിരിക്കുന്നു. അതൊരു പ്രത്യേക അനുഭവമാണ്. ഓരോ യാത്രയും നമ്മെ നവീകരിക്കുക തന്നെ ചെയ്യും. യാത്രാവസാനം ഇരുൾഭിത്തികൾ തുരന്നുകൊണ്ട് നമ്മുടെ വണ്ടി നെടുമങ്ങാടിൻ്റെ മണ്ണിലേക്ക് മടക്കം. നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിക്കൊപ്പം ഷിജി ചെല്ലാംകോട്. യാത്രകൾ കണ്ട സുഖത്തിനൊപ്പം എന്നും ഓർത്തിരിക്കും.